രക്തയോട്ടം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? കാബേജ്, കാരറ്റ്, വെണ്ടയ്ക്ക, ബീട്രൂട്ട്. ഉത്തരം ബീട്രൂട്ട്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ്? ബദാം, പിസ്ത, നിലക്കടല, വാൾനട്ട്. ഉത്തരം നിലക്കടല. മൈഗ്രെയിൻ ഉള്ളവർ കഴിക്കേണ്ട പഴം? ആപ്പിൾ, മാങ്ങ, നാരങ്ങ, വാഴപ്പഴം. ഉത്തരം നാരങ്ങ. മനുഷ്യന്റെ ഡി എൻ എയുമായി കൂടുതൽ സാമ്യതയുള്ള പഴമേത്? വാഴപ്പഴം, മുന്തിരി, നാരങ്ങ, സപ്പോട്ട. ഉത്തരം വാഴപ്പഴം. നാരിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? തക്കാളി, വെണ്ട, ബീൻസ്, കാബേജ്. ഉത്തരം ബീൻസ്.